എല്ലാവർക്കും നമസ്കാരം. നാളെ കർക്കിടകം ഒന്ന് ramayanamasam ആരംഭിക്കുകയാണ്. ജൂലൈ മാസം പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് ramayanamasam ആരംഭിക്കുന്നത്. ദക്ഷിണായന കാലത്തിൻ്റെ ആരംഭം കൂടിയാണ് കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്ക് വളരെ പ്രാധാന്യമുള്ള സമയമാണ് കർക്കിടകം. സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുകയും അതേപോലെ മനസ്സിൻ്റെ കാരകനായ ചന്ദ്രന് ശക്തിക്ഷയം സംഭവിക്കുന്ന സമയം കൂടിയാണ് കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ എല്ലാവരിലും മനോബലം വളരെ കുറവുള്ള ഒരു കാലഘട്ടമാണിത്. കർക്കിടകത്തിൽ തോരാതെ മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ സൂര്യകിരണങ്ങൾ ഭൂമിയിൽ പതിക്കാതിരിക്കുകയും രോഗാണുക്കൾ വർദ്ധിക്കുകയും അതുമൂലം രോഗങ്ങൾ എല്ലാവരിലും വരുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശാരീരിക ബലം വർദ്ധിപ്പിക്കുന്നതിന് ഔഷധക്കൂട്ടുകൾ ചേർത്ത് കഞ്ഞി കുടിക്കുന്നതും ഇലക്കറികൾ കഴിക്കുന്നതും സസ്യാഹാരം കൂടുതൽ കഴിക്കുന്നതും എല്ലാം തന്നെ ഈ സമയങ്ങളിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. കർക്കിടകം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമായ ഇന്ന് വീട് മുഴുവൻ തൂത്തു തുടച്ച് വൃത്തിയാക്കി അനാവശ്യമായ സാധനങ്ങളെല്ലാം വീട്ടിൽ നിന്ന് മാറ്റി ശുദ്ധമാക്കി വെച്ച് കർക്കിടകത്തെ വരവേൽക്കുവാൻ ഒരുങ്ങാവുന്നതാണ്. ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും തന്നെ രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് കൊളുത്തി രാമനാമങ്ങൾ ജപിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. അവതാര പുരുഷനായ ശ്രീരാമന് പോലും വളരെയധികം ദുർഘടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ബലമില്ലാതെ ഇരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയോടെ ജീവിതത്തിന് ഊർജം പകരാൻ വേണ്ടി നാമജപമെല്ലാം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. സൂര്യനും ചന്ദ്രനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന പുണ്യദിനമാണ് കർക്കിടക വാവ്. ആ ദിവസം പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യുന്നത് വളരെ ഐശ്വര്യദായകമായാണ് കണക്കാക്കുന്നത്. ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടക വാവ് വരുന്നത്. ഭാരതീയ ഇതിഹാസ ഗ്രന്ഥമായ രാമായണം വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തി ഈ കർക്കിടക മാസം തീരുന്നത് വരെ രാമായണം മുടങ്ങാതെ വീട്ടിൽ പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കുടുംബ ഐശ്വര്യത്തിനും കുടുംബ കലഹങ്ങൾ മാറുവാനും വീട്ടിൽ ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഇല്ലാതാക്കാനും ഏവർക്കും മനോബലം നൽകുവാനും എല്ലാം തന്നെ രാമായണ പാരായണം വളരെ ഉത്തമമാണ്. കുളിച്ച് ശുദ്ധിയായി ബ്രഹ്മമുഹൂർത്ത സമയത്തും സൂര്യോദയം മുതൽ രാത്രി വരെയും രാത്രി പന്ത്രണ്ട് മണി വരെയും ഓരോരുത്തരുടെയും സൗകര്യാർത്ഥം രാമായണം പാരായണം ചെയ്യാനാവുന്നതാണ്. പാരായണം ചെയ്യുന്ന സമയത്ത് മുന്നിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് നിലവിളക്ക് കൊളുത്തി വച്ചിരിക്കണം. ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും പട്ടാഭിഷേകത്തിൻ്റെ ചിത്രമുണ്ടെങ്കിൽ അത് മുന്നിൽ വെച്ച് രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. അഗ്നിസാക്ഷിയായി രാമായണം ചൊല്ലുന്നതാണ് വളരെ വിശേഷമായിട്ടുള്ളത്. രാമായണം പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് എന്തെങ്കിലും അശുദ്ധിയുണ്ടെങ്കിൽ വീട്ടിലെ വേറെ ഏതെങ്കിലും ഒരാൾക്ക് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ ഈ ഒരു മാസക്കാലം കൊണ്ട് വായിച്ച് പൂർത്തിയാക്കാവുന്നതാണ്. രാമായണത്തിൽ പട്ടാഭിഷേകം വരെയുള്ള ഭാഗമാണ് സാധാരണയായി എല്ലാവരും തന്നെ വീട്ടിൽ പാരായണം ചെയ്യാറുള്ളത്. ഈ സമയത്ത് പുണ്യകാലങ്ങളിൽ നാലമ്പല ദർശനം നടത്തുന്നതും ശ്രീരാമക്ഷേത്രങ്ങളിൽ മാത്രമായി ദർശനം നടത്തുന്നതും എല്ലാം തന്നെ വളരെ വിശേഷമായിട്ടാണ് കണക്കാക്കുന്നത്.